പ്രേതങ്ങൾ എന്താ രാത്രിയിൽ ഇറങ്ങുന്നത്? ഈ ആൺ പ്രേതത്തെയാണോ പെൺ പ്രേതത്തെയാണോ ഒരു ഒരു രസം കണ്ടാ കൊള്ളാൻ തോന്നിയ?
ഞങ്ങൾക്ക് ആണുങ്ങളെ ആയിരിക്കും.
ഞങ്ങൾക്കൊക്കെ ആണുങ്ങളെ ആയിരിക്കുമല്ലോ.
മരിച്ചവരൊക്കെ പ്രേതമായിട്ടാകുന്നൊക്കെ എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
ആര് പറയും? ആര് പറയും?
ദൈവം പറഞ്ഞിട്ടില്ലേ?
ഈ ദൈവം എവിടെ വന്ന് പറഞ്ഞു?
ദൈവം ഒരു വചനത്തെ പറഞ്ഞിട്ടില്ലേ?
ഏത് വചനത്തിൽ? ആ വചനം പറ.
ബൈബിളിൽ പറഞ്ഞിട്ടില്ലേ?
ബൈബിളിൽ എന്ത് പറഞ്ഞു? അതെ, നീ ഒരു പ്രേതമാണെങ്കിൽ നീ എന്തായിരിക്കും, ആരെയായിരിക്കും ആദ്യം പേടിപ്പിക്കുന്നത്?
പിന്നെ പഠിപ്പിച്ച സാറന്മാരായിരിക്കും.
എന്താടാ?
പന്നികളാ വെറും.
ഒരു രാത്രി വണ്ടി പോകുന്ന സമയത്ത് ഒരു ലിഫ്റ്റ് ചോദിക്കുന്നു. നീ ആൺ പ്രേതത്തിന് ലിഫ്റ്റ് കൊടുക്കുമോ പെൺ പ്രേതത്തിന് കൊടുക്കുമോ?
പെണ്ണിനോട്
എതിരെ പോലും പെണ്ണ് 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 മാത്രം.
പെണ്ണ് മതി.
ഡ്രാക്കുളയെ കണ്ടു കഴിഞ്ഞാൽ, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ ഡ്രാക്കുളയോട് റിപ്പോർട്ട് വെച്ചാൽ എന്തായിരിക്കും പറയാം? ഞാൻ ഡ്രാക്കുള എന്ന് വിചാരിക്കും, എന്തായിരിക്കും പറയുന്നത്?
I love you.
I love you. ഈ പ്രേതങ്ങൾ എന്താ രാത്രി ഇറങ്ങി നടക്കുന്നത്? എന്താ പകല് നടന്നാൽ? അതുപോലെ പ്രേതങ്ങൾ എന്താ വെള്ള സാരി ഉടുക്കുന്നത്? ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ഇതുപോലൊരു ഫണ്ണ് വീഡിയോ ആയിട്ട് ഇറങ്ങാൻ പോവാണ്. ആളോട് ചോദിക്കാൻ പോവാണ് പ്രേതങ്ങളെ പറ്റിയിട്ട്. പ്രേതങ്ങൾ എന്ന് പറയുന്ന ഒരു വിഷയമേ ഒരു ഒരു എന്താ പറയാ, ഒരു ഇമാജിനറി സാധനമാണ്. പക്ഷേ നമ്മളിതൊരു ഫണ്ണിന് വേണ്ടിയിട്ട് ഇറക്കുകയാണ്. ഇവിടുത്തെ ആളുകൾക്കൊക്കെ പറയാനുള്ള എന്താണെന്ന് നോക്കാം. ഫൺ എപ്പിസോഡാണ്, ഹൺഡ്രഡ് പെർസെന്റ് ഫണ്ണാണ് തരാൻ പോകുന്നത്. ഇതിൽ ലോജിക്കൊന്നും നോക്കരുത്, ചുമ്മാ ചിരിച്ചേക്കാം. നമുക്ക് ഒട്ടും തന്നെ വൈകിട്ടാ വീഡിയോയിലേക്ക് പോവാം. ഈ പ്രേതങ്ങൾ എന്താ രാത്രിയിൽ ഇറങ്ങുന്നേ?
രാവിലെ ഇറങ്ങാൻ സമയമില്ലാത്തോണ്ട്.
സമയമില്ലാത്തതുകൊണ്ട്. അപ്പൊ രാവിലെ ഇവർക്ക് എന്തായിരിക്കും പരിപാടി?
രാവിലെ കടന്നുറങ്ങും.
ഒരുപാടുണ്ടല്ലോ, കിടന്നുറങ്ങി രാത്രി ഇറങ്ങും.
ആ,
ഇവരെന്താ ഈ വെള്ള സാരി ഉടുക്കുന്നത്?
എല്ലാവർക്കും എടുത്തു കാണാൻ വേണ്ടിയായിരിക്കും.
ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്.
ആ, പുകയൊക്കെ
പുകയൊക്കെ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സാരി സാരിക്ക് ബ്ലൗസ് ആയിരിക്കും തയ്ച്ചു കൊടുക്കുന്നത് പ്രേതത്തിന്?
പ്രേതത്തിന്റെ അമ്മയായിരിക്കും.
പ്രേതത്തിന്റെ അമ്മയ്ക്കും വിളിച്ചു, നേരത്തെ അച്ഛനെ വിളിച്ചായിരുന്നു. നിങ്ങൾക്ക് പ്രേതത്തിനെയാണോ അല്ലെങ്കിൽ ഒരു ഇഷ്ടം, പ്രേമിക്കാൻ ഇഷ്ടം പ്രേത പെണ്ണിനെ ആയിരിക്കുമോ അല്ലാത്ത പെണ്ണിനെ ആയിരിക്കും?
പ്രേതപ്പെണ്ണിനായിരിക്കും കുറച്ചുകൂടെ.
അതെന്താടാ അങ്ങനെ?
ആരും പേടിക്കണ്ടല്ലോ, പ്രൊട്ടക്ഷൻ സേഫ്.
ആരും പേടിക്കണ്ട, സേഫാ, സേഫാണ്. അപ്പൊ ഇവർ ഈ വെള്ള സാരി കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? എന്താടാ, ഞാൻ ഒന്നും ഞാൻ ഒന്നും പറഞ്ഞില്ല, നീ എങ്ങനെ നോക്കണ്ട. എന്തായിരിക്കും?
വെള്ള സാരി എടുക്കാൻ കാര്യം
ഇപ്പൊ കറങ്ങുവാടാ മൊത്തം നിന്ന്.
കാര്യം അട്രാക്ഷൻ.
ആ കാര്യം അട്രാക്ഷൻ, അവർ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബോയ്സിനെയോ ഗേൾസിനെയോ?
ബോയ്സിനല്ലാണ്ട് പിന്നെ ഗേൾസിനെ അട്രാക്ട് ചെയ്യാൻ പറ്റുമോ?
അപ്പൊ ഇവർക്ക് ആരാ ബ്ലൗസ് തയ്ച്ചു കൊടുക്കുന്നത്?
സർലയുടെ മോളെ.
ഈ പ്രേതങ്ങൾ എന്താ വെള്ള സാരി ഉടുക്കുന്നേ?
പ്രേതങ്ങൾ പ്രേതങ്ങളായതുകൊണ്ട്.
പ്രേതങ്ങൾ അങ്ങനെ പ്രേതങ്ങൾക്ക് യൂണിഫോം ഉണ്ടോ?
ഇല്ല,
പിന്നെന്താ വെള്ള സാരി ഉടുക്കുന്നത്?
അവർക്ക് വെള്ളം ഉടുക്കാനായിരിക്കും ആഗ്രഹം.
ആന്ന്, ഓക്കെ. ഈ ഇവരെന്താ രാത്രിയിൽ ഇറങ്ങുന്നേ?
അവർക്ക് പ്രേതങ്ങൾ പകലിറങ്ങാറില്ലെന്നല്ലേ പറയുന്നത്.
ആ പ്രേതം വല്ലതും വന്ന് പറഞ്ഞായിരുന്നോ? ഏ അങ്ങ് പറയുവാ.
ഇല്ല.
എന്തായിരിക്കും രാത്രി ഇറങ്ങുന്നത്?
പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ ദൈവം, ആ ഇത് ഇവളാണ് എന്റെ പ്രേതം.
കണ്ടിട്ടുണ്ട്. ആ അതാണ് നിൽക്കുന്നത് അല്ലേ? ആ ആ ആണ്. നിന്റെ പ്രേതം ആരാ?
എന്റെ എനിക്ക് പ്രേതമില്ല.
ഇല്ല. ഓക്കെ, എന്നിട്ട് പിന്നെ എന്താണ് ഈ പറ
ഈ മരിച്ചവരൊക്കെ പ്രേതമായിട്ടാകുന്നൊക്കെ എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
ആര് പറയും? ആര് പറയും?
ദൈവം പറഞ്ഞിട്ടില്ലേ?
ഈ ദൈവം എവിടെ വന്ന് പറഞ്ഞു?
ദൈവം ഒരു വചനത്തെ പറഞ്ഞിട്ടില്ലേ?
ഏത് വചനത്തിൽ? ആ വചനം പറ.
ബൈബിളിൽ പറഞ്ഞിട്ടില്ലേ?
ബൈബിളിൽ എന്ത് പറഞ്ഞു?
ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്.
ബൈബിളിൽ എന്ത് പറഞ്ഞു പറ.
ബൈബിളില്ലേ, മരിച്ചു കഴിഞ്ഞാ ഇങ്ങനെ ആത്മാവായിട്ട്
അത് പ്രേതം എന്നാര് പറഞ്ഞു? ആത്മാവും പ്രേതം ഒന്നാണോ?
അതിനെയല്ലേ ഈ മരിച്ച അവര് ആത്മദേഹികളൊക്കെ ആയിട്ട് പോകുമ്പോഴല്ലേ ആ അങ്ങനെയൊക്കെ സാധനം ഉണ്ട്.
ആത്മദേഹിയോ അതെന്തോ സാധനം? ആത്മദേഹിയോ അതെന്തോ ഐറ്റം ആണോ?
അങ്ങനെ ഉണ്ട്, സത്യമാ.
രാത്രിയിൽ ഒരു പെൺകുട്ടി മുമ്പിൽ വരാനാണോ അല്ലെങ്കിൽ പ്രേതം മുമ്പിൽ വരാനാണോ നീ ഇഷ്ടപ്പെടുന്നത്?
പെൺകുട്ടി.
ആണ്. അപ്പൊ ആ പെൺകുട്ടി അടുത്ത് എന്ത് പറയും?
മലയാളം.
മലയാളം. ഡേ ഇവൻ തഗ്ഗാടാ, തഗ്. ഓക്കെ, ഒരു പ്രേതം ഫ്രണ്ടി വന്നാൽ വെള്ള സാരിയൊക്കെ കൊടുത്ത് മുമ്പിൽ വരും, നീ എന്ത് ചോദിക്കും? നീ എന്ത് കമ്മിറ്റഡ് ആണെന്ന് ചോദിക്കും.
കമ്മിറ്റഡ് ആണോന്ന് ചോദിക്കും.
കമ്മിറ്റഡ് അല്ലെന്ന് പറഞ്ഞാലോ?
മിങ്കിളാവാൻ താല്പര്യം ഉണ്ടോന്ന് ചോദിക്കും.
ആ നിങ്ങളാ ചോര തരാൻ പറഞ്ഞാലോ?
ചോര തരാൻ പറഞ്ഞാലേ വീട്ടിലോട്ട് വരാൻ പറയും.
ആ കൊടുക്കും, അപ്പൊ തന്നെ കൊടുക്കും ചോര.
കൊടുക്കും. കൊടുക്കും.
ചോര തന്നെ കൊടുക്കണത്.
ചോര തന്നെ കൊടുക്കും. വേണ്ടി വന്നാ വേറെ കൊടുക്കാം.
എല്ലാം കൊടുക്കും. ഇപ്പൊ ഇതെല്ലാം പറയും, ഇതൊക്കെ വരും കേട്ടോ. പിന്നെ ഒരു പുരുഷ പ്രേതത്തെ ആയിരിക്കുമോ ഒരു സ്ത്രീ പ്രേതത്തെ ആയിരിക്കുമോ നിനക്ക് ഒന്ന് കണ്ട് സംസാരിക്കണമെന്ന് തോന്നിയിട്ടുള്ളൂ?
സ്ത്രീ പ്രേതത്തിന്.
എന്താ പുരുഷന്മാർക്കൊരു വിലയില്ലയോടാ?
പുരുഷന്മാർക്ക് വരെ ഉണ്ട്, പക്ഷെ പെണ്ണുങ്ങള് കാണണമെന്നൊരാഗ്രഹം.
കൊതി കൊതി തൊര വേണ്ട, ചെറുതായിട്ട് പഠിക്ക് മണി ഇത്തി പോലം.
ഓ ചെറുതായിട്ട് ചെറുതായിട്ട്.
ഓക്കെ. ഈ പ്രേതങ്ങൾ എന്താ രാത്രി ഇറങ്ങുന്നത്?
രാവിലെ ഇറങ്ങാൻ പേടിയുണ്ട്.
രാവിലെ ഇറങ്ങാൻ പ്രേതത്തിന് രാവിലെ ഇറങ്ങാൻ പേടി. എല്ലാരും പേടിപ്പിക്കുന്ന പ്രേതത്തിന്. ഓക്കെ, എന്തുകൊണ്ടായിരിക്കും വെള്ള സാരി ഉടുക്കുന്നത്?
അവർക്കതായിരിക്കും ഇഷ്ടം.
അവർക്കതായിരിക്കും ഇഷ്ടം. ഓരോരുത്തരുടെ ചോയ്സ് ആണല്ലോ. മരിച്ചവരാണല്ലോ പ്രേതമായിട്ട് വരുന്നത് അല്ലേ? പ്രേതത്തെ കണ്ടിട്ടുണ്ടോ? പിന്നെ എങ്ങനെ മരിച്ചവരാ വരുന്നതെന്ന് പറയുന്നത്? പ്രേതം ഉണ്ടോ?
ഉണ്ട്, ദൈവം ഉണ്ടെങ്കിൽ പ്രേതമില്ലേ?
ദൈവം ഉണ്ടെങ്കിൽ പ്രേതം ഉണ്ടെന്നില്ലേ?
അല്ല, പോസിറ്റീവ് ഉണ്ടെങ്കിൽ
ഓക്കെ, ആൺപ്രേതത്തെ ആയിരിക്കും പെൺപ്രേതത്തെ ആയിരിക്കും കൂടുതൽ കാണാൻ ഇഷ്ടം?
പെൺപ്രേതം.
അതെന്താ?
ആൺപ്രേതത്തിനെ ഇതുവരെ കണ്ടിട്ടില്ല.
പെൺപ്രേതത്തെ കണ്ടിട്ടുണ്ടല്ലോ, പിന്നെ ഫോട്ടോ കണ്ടിട്ടുണ്ട്.
ഇല്ല, ഫോണിൽ
പ്രേതം പോസൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കും പ്രേതങ്ങൾ അല്ലേ? ഓക്കെ, ഈ ആൺപ്രേതത്തെയാണോ പെൺപ്രേതത്തെയാണോ ഒരു ഒരു രസം കണ്ടാ കൊള്ളാൻ തോന്നിയ?
ഞങ്ങൾക്ക് ആണുങ്ങളെ ആയിരിക്കും ഇഷ്ടം.
ഞങ്ങൾക്കൊക്കെ ആണുങ്ങളെ ആയിരിക്കുമല്ലോ. അപ്പൊ കള്ളിയങ്കാട്ട് നീലിയാണോ ഡ്രാക്കുള വേണോ?
ഡ്രാക്കുള.
ഓ, ഡ്രാക്കുള വേണോ? കടിച്ചൊക്കെ എടുക്കുമല്ലോ, ചോര കുടിക്കത്തേ ഉള്ളൂ, പല്ലിറക്കി അല്ലേ? ഡ്രാക്കുള മതി. ഓക്കെ, ഡ്രാക്കുളയെ കണ്ടു കഴിഞ്ഞാൽ, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ ഡ്രാക്കുളയോട് നിപ്പോണ്ടോ എന്തായിരിക്കും പറയാം? ഞാൻ ഡ്രാക്കുള എന്ന് വിചാരിക്കും, എന്തായിരിക്കും പറയുന്നത്?
I love you.
I love you. നിനക്ക് ഈ ഡ്രാക്കുള ആൺപ്രേതത്തിനാണോ അല്ലെങ്കിൽ നീലി കള്ളിയങ്കാട്ട് നീലി ഇതിനെയാണോ നിനക്ക് ഇത് രണ്ടുപേരിൽ ഏതായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഡ്രാക്കുള വേണ്ട, അതാണ് എനിക്ക്. നീ കല്യാങ്കാട്ട് നീലേ മതി.
പെണ്ണിനെ മതി. എടാ പ്രേതത്തിനെ വെറുതെ വിടത്തില്ല നീ. എടാ വീട്ടിൽ കൊണ്ടു എന്റെ പൊന്ന് സാറേ.
പ്രേതം ഒരു പെണ്ണല്ലേ?
ഓക്കെടാ, thank you. ഈ പ്രേതങ്ങൾ എന്താ രാത്രി ഇറങ്ങുന്നത്?
പ്രേതങ്ങൾ രാത്രി ഇറങ്ങുന്ന എന്താണ്? പെൺപ്രേതങ്ങളാണോ ആൺപ്രേതങ്ങളാണോ?
നിന്റെ ഇഷ്ടത്തിലുള്ളത്.
പെൺപ്രേതങ്ങളാണെങ്കിൽ
അപ്പൊ പെൺപ്രേതത്തിന് അവന് നോട്ടം ഉള്ളു.
വേറെന്തെങ്കിലും ഉദ്ദേശം കാണുമായിരിക്കും അല്ലേ?
നിനക്കെന്തെങ്കിലും ഉദ്ദേശമുണ്ട് ഈ പെൺപ്രേ പെൺപ്രേതത്തിനെ കണ്ടാ?
ഇല്ല, ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. പെണ്ണെ കണ്ട രാത്രി
ആ പെണ്ണിനെ പെണ്ണിനെ കണ്ടാ രാത്രി എടാ ഇവൻ ഇവൻ ശരിയല്ലടാ. ഈ ആൺപ്രേതത്തിനെയാണോ പെൺപ്രേതത്തിനെയാണോ നീ കാണണമെന്ന് ആഗ്രഹിച്ചാൽ ആഗ്രഹിക്കുന്നത്?
അത് പെൺപ്രേതം.
പെൺപ്രേതം. എന്താണ് ആൺപ്രേതത്തെ വേണ്ടേ? നീ തന്നെ ഉണ്ടല്ലോ അല്ലേ?
എന്തിനാ, നമ്മളുണ്ടല്ലോ.
അതെ, നീ ഒരു പ്രേതമാണെങ്കിൽ നീ എന്തായിരിക്കും, ആരെയായിരിക്കും ആദ്യം പേടിപ്പിക്കുന്നത്?
ഞാൻ എന്നെ പിന്നെ പഠിപ്പിച്ച സാറന്മാരായിരിക്കും.
സ്ത്രീകളെയോ പുരുഷന്മാരെയോ? എന്താടാ?
പന്നികളാ വെറും.
മഹാ മഹാ മഹാ.
ആ മോഹ ആയിരുന്നു.
ഓക്കെ, ഒരു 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 പ്രേതത്തെ നീ കാണുകയാണെങ്കിൽ അവരൊന്ന് മാനസാന്തരപ്പെടുത്തണമെങ്കിൽ നീ എന്ത് വാചകങ്ങൾ പറയും?
ഞാൻ ഈ കാര്യം കാണിച്ചിട്ടെ.
വേണ്ട വേണ്ട, ഇപ്പൊ കാണിക്കണ്ട, വേണ്ട പോടാ. പ്രേതങ്ങൾ എന്താ രാത്രിയിൽ ഇറങ്ങുന്നത്?
പ്രേതങ്ങള് പകൽ റെസ്റ്റ് എടുക്കണ്ടേ, അതുകൊണ്ടാണ്.
റെസ്റ്റ് എടുക്കണം, അതുകൊണ്ടാണ്. ഇവർ ഈ വെള്ള വസ്ത്രം ധരിച്ച് നടക്കുന്നതിന്റെ ഉദ്ദേശം എന്താ?
എന്ന് വെച്ചാൽ രാത്രിയാണ് അവർ നടക്കുക.
ആ
അപ്പൊ രാത്രി നടക്കുമ്പോൾ രാത്രി വെള്ള വസ്ത്രം കാണും. ബ്ലാക്ക് വസ്ത്രം ധരിച്ച ആളുകൾ പെട്ടെന്ന് കണ്ടുമുട്ടില്ല.
ആ
പിന്നെ ഈ വെള്ള വസ്ത്രം ആകുമ്പോൾ അവരെ പെട്ടെന്ന് കാണാൻ പറ്റും.
അതുകൊണ്ടാ. അപ്പൊ റിഫ്ലക്ട് റിഫ്ലക്ട് ചെയ്യുന്ന എന്തെങ്കിലും മറ്റേ ഫ്ലൂറസെന്റ് കളറൊന്നും ഇടുന്നില്ലല്ലോ.
ഫ്ലോറസന്റ് കളർ വെള്ളയാണ് ഏറ്റവും ഇരുട്ടത്തെ ഏറ്റവും നല്ലത് വെള്ളയല്ലേ.
ആ
ഇപ്പൊ വെള്ളക്കാർ റോട്ടുകളിൽ പോകുമ്പോൾ രാത്രി പിന്നെ ലൈറ്റ് ഇടാതെ പോകുമ്പോഴും ആളുകൾക്ക് കാണാൻ പറ്റും.
ആ കാണാം, കാണത്തില്ല.
പക്ഷെ ബ്ലാക്ക് കാർ പോകുമ്പോൾ കാണാൻ പറ്റില്ല.
ഓക്കെ, ഇപ്പൊ ഇവർക്ക് ബ്ലൗസ് ഒക്കെ തയ്ക്കുന്നവരായിരിക്കും ഈ ഈ യക്ഷികൾക്കൊക്കെ
ആർക്കാ? യക്ഷികൾക്ക് അവരുടെ യൂണിറ്റ് ഉണ്ടല്ലോ.
ഉണ്ട്, അവർക്ക് അസോസിയേഷൻ കാണും കാണും അല്ലേ?
Thank you.
ജീവിച്ചിരുന്നപ്പം നടത്താൻ പറ്റാത്ത പല ആഗ്രഹങ്ങളും സാധിക്കാനല്ലേ പ്രേതങ്ങളായിട്ട് വരുന്നത്.
ആ, ജീവിച്ചിരിക്കുമ്പോ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
ആ, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് ബാങ്കോക്കിൽ പോണം.
ആ, ബാങ്കോക്കി ബാങ്കോക്കിൽ പോയിട്ട് ആ പോയിട്ട്
പോയിട്ട് ബാങ്കോക്കിൽ പോയിട്ട് ആരും കപ്പയും മീൻകറിയും തിന്നാൻ പോകത്തില്ലല്ലോ.
ബാങ്കോക്കിൽ കപ്പയും മീൻകറിയും തിന്നാൻ പോകത്തില്ല കുട്ടി, പിന്നെ എന്തിനാ പോന്നെ?
അവിടെ പോയി ചില്ല, അവിടെ വൈബാ.
ഇല്ല, അവിടെ വൈബാണ്. ഇതൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിനും വൈറലാവും. ഓക്കെ, മൊത്തം ഈ പ്രേതങ്ങൾ എന്താ വെള്ള സാരി ഉടുക്കുന്നത്?
അവർക്ക് വെള്ള സാരി ഉടുക്കുന്നത് വെച്ചാ കാരണം അവർക്ക് വേറെ തുണിയൊന്നുമില്ല ഇവിടെ.
അതെന്ത് പറ്റി?
അവിടെ വേറെ കടയൊന്നുമില്ലല്ലോ.
ദാരിദ്ര്യമാ, ബുദ്ധിമുട്ടാണ്, കടയില്ലാത്തോണ്ടാണ്.
അതാ ആ കടയൊന്നുമില്ല അവർക്ക്.
ഓക്കെ, ഈ ആൺപ്രേതമായിരിക്കുമോ പെൺപ്രേതമായിരിക്കുമോ നിനക്ക് ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളത്?
ആരെങ്കിലും കുഴപ്പമില്ല, കണ്ടാ പോരെ.
ആരായാലും കണ്ടാ പോയി. കണ്ടു കഴിഞ്ഞാൽ എന്ത് പറയുന്നു അവരോട്?
ഒരു ഉമ്മ വരുമോ?
ഒരു ഒമ്പത് രൂപ ചോദിക്കും. ഇവിടെ പ്രേതത്തിനെ പോലെ വെറുതെ വിടത്തില്ലടാ നീ. ഓക്കെ, ഈ പ്രേതങ്ങൾ എന്താ രാത്രി ഇറങ്ങുന്നത്?
അവര് രാത്രിയല്ലേ പരിപാടി.
എന്ത് പരിപാടി?
എന്തെങ്കിലുമൊക്കെ സാരിയൊക്കെ ആട്ടി ആട്ടി ഇങ്ങനെ സംഭവം.
ആട്ടി ആട്ടി നീ കണ്ടിട്ടുണ്ടോ?
ഏ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പ്രേതത്തിനോട് ഉമ്മ ചോദിക്കൂല്ലേ?
പിന്നെ.
ഈ പറയുന്ന ആൺപ്രേതത്തെയാണോ പെൺപ്രേതത്തെയാണോ കാണാൻ ഇഷ്ടം?
പെണ്ണിനാ.
ആണ് പെൺപ്രേതത്തെ. എന്താ ആൺപ്രേതത്തെ ഒന്നും വാല്യൂ ഇല്ലേ? ആൺപ്രേതത്തിനോട് വാല്യൂ ഇല്ലേ?
ആണുങ്ങളെ ഇതായിട്ട് കണ്ടിട്ടില്ല.
അപ്പൊ പെണ്ണിനെ കണ്ടിട്ടുണ്ടോ?
പെണ്ണിനെ കണ്ടിട്ടുണ്ട്.
എവിടെ? ഇതൊക്കെ പ്രേതങ്ങളാണ്. ഓടേ മച്ചാൻ, ഈ പ്രേതങ്ങളെ എന്ത് ഈ വെള്ള സാരി കൊടുക്കുന്നു?
അവർക്ക് വേറെ തുണിയില്ലാത്തോണ്ടായിരിക്കും.
അവർക്ക് ദാരിദ്ര്യമാണോ ഗതികേടാണോ?
അത് ദാരിദ്ര്യമാണോ ചോദിച്ചാൽ അവർക്ക് ഇപ്പൊ സാരിയും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ,
ദാരിദ്ര്യം ഒന്നും പറയാൻ പറ്റത്തില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട കളർ വെള്ളയായിരിക്കും.
അവർക്ക് ഇഷ്ടപ്പെട്ട കളർ വെള്ളയാണ്, വെള്ളം എടുത്തു. ഈ ബ്ലൗസ് ആരായിരിക്കും തയ്ച്ചു കൊടുക്കുന്നത്?
അത് ഇപ്പൊ അളവെടുത്തടുത്ത് ചോദിക്കണം, അല്ല ഇപ്പൊ എന്താ പറയുക.
എനിക്കിട്ടടിച്ച്, ഇവിടെ എനിക്കിട്ടടിച്ച്. ഓക്കെ, ആൺപ്രേതമായിരിക്കോ പെൺപ്രേതമായിരിക്കോ നീ നിനക്ക് കാണാൻ ഇഷ്ടം?
അത് തീർച്ചയായിട്ടും നമ്മൾ ആണുങ്ങളല്ലേ, ഇപ്പൊ പെണ്ണുങ്ങളെ ആയിരിക്കില്ല കാണാൻ ഇഷ്ടം.
അവിടെ പ്രേതത്തെ വെറുതെ വിടരുത്. കണ്ടു കഴിഞ്ഞാൽ എന്ത് പറയും? ഇപ്പൊ ഒരു പ്രേതം വന്നു കണ്ടു കഴിഞ്ഞാ
കണ്ടിട്ട് നോക്കാം, പൊളി സാധനമാണ് അങ്ങനെ പറയാം.
ചുണ്ണാമ്പുണ്ടോന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ചെന്നാ ചോദിച്ചാ ഉണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ല എന്താ വേറെ എല്ലാം ചോദിക്കാതിരുന്നാ മതി.
എന്റെ പൊന്നെ മുത്ത. എടാ പിന്നെ ഈ പ്രേതങ്ങൾ എന്താ രാത്രിയിൽ ഇറങ്ങുന്നത്?
പ്രേതങ്ങൾ രാവിലെ ഇറങ്ങാത്തോണ്ട്.
അതെനിക്കറിയാം. ഈ രാവിലെ ഇറങ്ങാത്ത എന്തുകൊണ്ടാ?
രാവിലെ ഇറങ്ങാത്ത രാവിലെ ഫുള്ള് ആളുകളായോണ്ടായിരിക്കും ഇറങ്ങാത്തത്.
അവർക്ക് ഫുള്ള് വരെ പേടിപ്പിച്ചൂടെ? അപ്പൊ
ആ, അത് ശരിയാണ്.
അപ്പൊ ഇവര് വെള്ള സാരി കൊടുക്കുന്നത് എന്താ?
അത് വെള്ളസാരി രാത്രി കാണാൻ വേണ്ടി.
രാത്രി ആണെങ്കിൽ മഞ്ഞ കൊടുത്തൂടെ?
പണ്ട് അത് അത് കൊടുക്കാം, എന്നാലും മ- വെള്ളയല്ലേ മാസ് ആണ്.
ഫ്ലൂറസെന്റ് പച്ച കൊടുത്തൂടെ? മാസ് വെള്ളയാണ്. ഈ എന്തുകൊണ്ടായിരിക്കും ജീൻസും ടീഷർട്ടും ഒന്നും ഇടാത്തെ?
ആമാ. ആരി പ്രേതോ?
ആ,
പ്രേതം ഫ്രീക്കല്ല, അതുകൊണ്ട്
ഫ്രീ കല്ലാത്തോണ്ട് ഫ്രീക്ക് പ്രേതമൊക്കെ റെഡിയാവും. എടാ നിനക്ക് ഡ്രാ ഡ്രാക്കുളയാണോ നിനക്ക് ഇഷ്ടം?
ഫ്രീക്ക് പ്രേതമാണ്.
കള്ളി കള്ളിയങ്കാട്ട് നീലയാണോ?
എനിക്ക് കല്യാങ്ങാട്ട് നീളിയ.
എന്താ ഡ്രാക്കുളയായിട്ട് താല്പര്യമില്ല?
പെണ്ണ, അത് പെണ്ണായോണ്ട് പെണ്ണിനെ മതി.
അത് പെണ്ണാ, പെണ്ണിന് മതി. ആണ്. എടാ ഒരു രാത്രി വണ്ടി പോകുന്ന സമയത്ത് ഒരു ലിഫ്റ്റ് ചോദിക്കുന്നു.
പെണ്ണ്
നീ ആൺപ്രേതത്തിന് ലിഫ്റ്റ് കൊടുക്കുമോ പെൺപ്രേതത്തിന് കൊടുക്കുമോ?
പെണ്ണിന് കൊടുക്കാം, അത് പെണ്ണ് പെണ്ണ് മതി.
എതിരെ പോലും പെണ്ണ്, പെണ്ണ് പെണ്ണ് മാത്രം. ഓക്കെ, നിന്റെ